ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു പരീക്ഷണമാണ് കേട്ടോ. അതായത് ഞാനൊരു ചാനലിൽ കണ്ട വീഡിയോ ആണ്. അതായത് നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണി കഴുകുമ്പോഴത്തേക്കും നമ്മൾ കഴുകുമ്പോഴത്തേക്ക് ഈ തുണിയെല്ലാം കൂടെ ഇങ്ങനെ ചുരുണ്ടുകൂടി ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഇങ്ങനെ ഉണ്ട കെട്ടിയിരിക്കും. എന്നിട്ട് കെട്ട് വീണ പോലെ ഇരിക്കും. നമ്മളത് എടുക്കാനായിട്ട് പിന്നെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്, ഇതുപോലെ ഷെമ്മി കിറ്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തുണി ചുരുണ്ട് കൂടി പിടിക്കില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ദേ തുണി കഴുകാനായിട്ട് നമ്മുടെ ലിക്വിഡൊക്കെ ഒഴിച്ച് കുറച്ച് നേരം വെച്ചിട്ടാണ് തുണി കഴുകുന്നത്. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ദേ മൂന്ന് ഷെമ്മി കിറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൽ പറഞ്ഞ കാര്യം കറക്റ്റാണോ ഇല്ലയെന്ന് നമുക്കറിയാം. അതായത് ഞാൻ മൂന്ന് കിറ്റ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നല്ല വെള്ള കിറ്റ് തന്നെയാണ് ഇട്ടേക്കണത്. മൂന്ന് കിറ്റ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം തുണിയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഇത്, അതായത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചു തുണി ചുരുണ്ട് കൂടിയിരിക്കുമോ, അതായത് കെട്ട് വീണ പോലെ ഇരിക്കുമോ, അല്ലെങ്കിൽ ആ ഒരു ചാനലിൽ പറയുന്നത് ഇങ്ങനെയാണ്, നമ്മളിങ്ങനെ ഷെമ്മിക്കിറ്റ് ഇതിനകത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് തുണി മൊത്തവും കൂടി ഉണ്ട കെട്ടിയ പോലെ കെട്ട് വീഴത്തില്ല, ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാവുന്ന രീതിയിലായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതേ ഞാൻ മൂന്ന് കിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് നോക്കാം, ഇതെങ്ങനെ സംഭവം റെഡിയാ, അവർ പറഞ്ഞത് കറക്റ്റാണോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇത് വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ തുണി ഈ ദേ ഞാൻ ഇത് പതിനഞ്ചിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇപ്പം രണ്ട് ദിവസമായി തുണി കഴുകിയിട്ട്, അപ്പോൾ കുറച്ച് തുണിയുണ്ട്. നമ്മുടെ സാധാ വാഷിംഗ് മെഷീനാണ് കേട്ടോ, അല്ലാതെ മറ്റേ ഫുൾ ഓട്ടോമാറ്റിക് അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല, സാധാ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ചാനലിൽ പറഞ്ഞ കാര്യം കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത് ഈ തുണി വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം അതിൽ പറഞ്ഞ കറക്റ്റാണോന്ന്. അതിന് ശേഷം ഞാൻ ആ ഒരു ചാനലിൻ്റെ പേര് പറയാം കേട്ടോ. അപ്പോൾ അവരാ ഇട്ടിരിക്കുന്ന വീഡിയോയ്ക്ക് അത്യാവശ്യം നല്ല നല്ല വ്യൂ ഉണ്ടായിരുന്നു, ഒരു ലക്ഷത്തി സംതിങ്ങോളം വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, അവർ പറഞ്ഞത് സത്യമാണോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ എന്തായാലും ഇത് വാഷ് ചെയ്തിട്ട് നമുക്കത് നോക്കാം എങ്ങനെയാണെന്ന്. തുണി വാഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാം ആ ഒരു വീഡിയോയിൽ കണ്ട പോലെ. ഹോ, വെറുതെയാണ് കേട്ടോ, സംഭവം ഫേക്കാണ്. കാരണം എന്തേ, ഇത് നമ്മുടെ ഷെമ്മി കിറ്റ്. തുണിയെല്ലാം ദേ കറക്റ്റ് ഉരുണ്ടുകൂടി ഉണ്ട കെട്ടി കിടപ്പുണ്ട്. അതായത് മൊത്തവും കൂടി കുരുക്കായിട്ട് കിടപ്പുണ്ട്. അപ്പം ആ വീഡിയോ കണ്ടത് അവരെ അത് കാണിക്കുന്നത് അവരുടെ തുണിയെല്ലാം വിട്ട് വിട്ട്, അതായത് ഇങ്ങനെ ഉണ്ട കെട്ടാതെ കെട്ടാതെ കിടക്കുന്നതായിട്ടാണ്. പക്ഷെ ഇത് ഫുള്ള് അങ്ങനെ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഫേക്കാണ്. അപ്പോൾ എന്തായാലും ഇതേ ഞാൻ ഉദാഹരണ സഹിതം നിങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തന്നിരിക്കുകയാണ്. കിറ്റുകൾ ഇതേ കിടപ്പുണ്ട്. മൂന്ന് കിറ്റാണ് ഇട്ടത്. എന്തായാലും ഒരു കിറ്റ് ഇതിൻ്റെ കൂടെ തുണിയുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് ഫുള്ളും ഇങ്ങനെ ദേ കെട്ടായിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണിച്ചത് ഫേക്ക്.